Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. Vattalappam നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഒരു മൂന്ന് നാല് നമ്മുടെ കിച്ചണിലുള്ള മെയിനായിട്ടുള്ള കുറച്ച് ഐറ്റംസേ വേണ്ടുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ vattalappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആറ് മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എത്രത്തോളം നിങ്ങൾക്ക് കട്ടിയിൽ പിഴിഞ്ഞെടുക്കാൻ പറ്റുമോ അത്രയും കട്ടിയിലായിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഒന്നര കപ്പ് തേങ്ങാപ്പാലാണ് വേണ്ടത്. അപ്പം ഞാൻ ഒഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള പാൽ. അപ്പോൾ ഈ ഒരു പാലിൻ്റെ തിക്നെസ്സൊക്കെ പോലെ ഇരിക്കും നമ്മുടെ വട്ടലപ്പത്തിന് ടേസ്റ്റ് കൂടാൻ കേട്ടോ. അതുകൊണ്ടാണ് അത് പ്രത്യേകിച്ച് പറയുന്നത്. പിന്നെ നമുക്കിതിലേക്ക് മധുരത്തിന് വെല്ലമാണ് ചേർത്ത് കൊടുക്കുക, അതായത് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ രണ്ടാണ് ശർക്കര അത്യാവശ്യം വലുപ്പമുള്ള നൂറ്റമ്പത് നൂറ്ററുപത് ഗ്രാം അങ്ങനെ ഉണ്ട് കേട്ടോ അളവ് വെയിറ്റ് നോക്കുന്ന സമയത്ത്. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് പാകത്തിനുള്ള കറക്റ്റ് മധുരമാണ്. നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഓരോ ശർക്കര മധുരത്തിൽ വ്യത്യാസം ഉണ്ടാവില്ല, ചിലത് കളറും മാറും, വിറ്റ് മധുരവും ഒക്കെ അളവിൽ വ്യത്യാസം വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ആക്കിയിട്ട് നോക്കിയിട്ട് ഇനിയും ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മുടെ ശർക്കര മൊത്തത്തിൽ മെൽട്ടായിട്ട് വരണമായിട്ട്, അതുപോലെ തന്നെ മുട്ടയൊക്കെ നന്നായിട്ട് ഉടഞ്ഞും കിട്ടണം. അതുവരെ ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും മിക്സിയിൽ അടിച്ചെടുക്കരുത്, എങ്കിൽ ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ നമുക്ക് vattalappam റെഡിയായിട്ട് കിട്ടില്ല. അത്യാവശ്യം സമയം എടുത്തിട്ട് നല്ലപോലെ മെൽട്ടായി കിട്ടുന്നവരെ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ നന്നായിട്ടങ്ങ് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഓവർ അങ്ങനെ പതഞ്ഞ് വരണോ അങ്ങനെയൊന്നുമില്ല, ഒന്ന് ശർക്കര മെൽട്ടായിട്ട് കിട്ടാം, മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് പാടയൊന്നും ഇല്ലാതെ ഒന്ന് ഉടഞ്ഞ് മിക്സായി കിട്ടാം, അത്രേ പരിപാടിയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ലാസ്റ്റ് രണ്ടോ മൂന്നോ പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇപ്പം നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്, നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ vattalappam റെഡിയാക്കി തുടങ്ങാം. ഇനി ഈ ഒരു മിക്സ് ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ ഒരു ടിന്നിലാണ് ഇത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് ഡയറക്റ്റ് ഏതിലാണോ സ്റ്റീം ചെയ്യാൻ വെക്കുന്ന പാത്രം അതിലേക്ക് നന്നായിട്ടൊന്ന് നെയ്യ് തടവി കൊടുക്കുക കേട്ടോ. ആർ കെ ജിയോ അങ്ങനെ എന്തെങ്കിലും. ഞാനിപ്പോൾ നല്ലപോലെ നെയ്യ് തടവി എടുത്തിട്ടുണ്ട്, നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും, പിന്നെ അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് തന്നെ വെട്ടി കിട്ടും വിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഡയറക്റ്റ് ഒരു അരിപ്പ വെച്ചിട്ട് നമ്മുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ എന്തായാലും അരിച്ചിട്ടെടുക്കണം, കാരണം ആ ഒരു മുട്ടയുടെ ചെറിയ ചെറിയ പാടകളും വെല്ലത്തിൻ്റെ ചെറിയ ചെറിയ നമ്മൾ എത്ര മിക്സ് ആക്കിയാലും ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഏലക്കപ്പൊടിയുടെ ആ ഒരു തരികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്തായാലും നിർബന്ധമായിട്ട് അരിച്ചെടുക്കണം, എങ്കിലേ ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടുള്ളൂ.
അപ്പോൾ ഇതാ മൊത്തത്തിൽ അഴിച്ചെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതിൻ്റെ മുകളിലൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതൊരു ഫോയിൽ വെച്ചിട്ട് കവർ ചെയ്യുന്നുണ്ട്. കാരണം നമ്മളിത് സ്റ്റീം ചെയ്യുന്ന സമയത്ത് വെള്ളം ഉള്ളിലേക്ക് കയറാതിരിക്കാൻ നിർബന്ധമായിട്ടും ചെയ്യണം കേട്ടോ ഇങ്ങനെ. എന്നിട്ട് കവർ ചെയ്തതിന് ശേഷം ഞാൻ ഇതൊരു സ്റ്റീമറിൽ കുറച്ച് വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ പതുക്കെ. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു മുപ്പത് മിനിറ്റ്, അതായത് അരമണിക്കൂറാണ് കേട്ടോ ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. കറക്റ്റ് അരമണിക്കൂറാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അരമണിക്കൂറൊക്കെ ആയതിനു ശേഷം നമ്മുടെ vattalappam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഇത് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പതുക്കെ ഈ ഒരു ഫോയിൽ ഇതിൻ്റെ മുകളിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് ഒട്ടും തന്നെ വെള്ളമൊന്നും കയറിയിട്ടൊന്നുമില്ല. അപ്പോൾ ഫോയിൽ പതുക്കെ ഞാൻ ഇതുപോലെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയാൽ നമ്മുടെ വട്ടലപ്പത്തിൻ്റെ ഉള്ളിലൊന്നും ഒട്ടും തന്നെ വെള്ളമൊന്നും കയറിയിട്ടുമില്ല, നല്ലപോലെ കുക്കായിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതുപോലെ കത്തി വെച്ച് നോക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാവും കേട്ടോ, നല്ലപോലെ ഒട്ടിപ്പിടിക്കാതെ കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ധൃതി പിടിച്ചിട്ടൊന്നും ചെയ്യരുത്. നല്ലപോലെ ചൂടാറാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. ഇതിൽ നിന്ന് സ്റ്റീമറിൽ നിന്ന് എടുത്തിട്ട് മാറ്റി വെക്കുക.
നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിൽ വെച്ച് ഒരു അരമണിക്കൂറൊക്കെ തണുപ്പിച്ച് നമ്മൾ പുഡിങ്ങൊക്കെ കട്ട് ചെയ്യുന്നില്ലേ അതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. പക്ഷെ ഞാൻ തണുപ്പിച്ചിട്ടില്ല. ഞാനിതിപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടാണേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ vattalappam. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ടെക്സ്ചറിലാണ് കേട്ടോ മെയിൻ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ചെറിയ ചെറിയ ഹോള് പോലെയല്ലേ ഇതിൻ്റെ ടെക്സ്ചർ ഇരിക്കുന്നത്. ഇതാണ് കേട്ടോ വട്ടലപ്പത്തിൻ്റെ ടെക്സ്ചർ. ഇങ്ങനെ ആയാലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ കട്ട് ചെയ്യുമ്പോൾ ഉള്ളിലൊക്കെ കണ്ടില്ല മൊത്തത്തിൽ ഈ ഒരു ഹോൾ ഇങ്ങനെ ഉണ്ടാവണം കേട്ടെ, എങ്കിലേ കറക്റ്റ് vattalappam എന്ന് പറയുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു തവണയെങ്കിലും മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവറുള്ളൊരു തേങ്ങാപ്പാലിൻ്റെയും ആ ഒരു ശർക്കരയും മുട്ടയും ഒക്കെ കൂടിയുള്ളൊരു ഫ്ലേവർ എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുവരെ ഇങ്ങനെ ഒരു ഐറ്റം ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.